ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ലോകം ടച്ച് ഫോണുകൾ ഉപയോഗിച്ച് തുടങ്ങുന്ന കാലത്ത് ചൈന ഫോണുകൾ എന്ന് വിളിച്ച് വില കുറച്ച് കണ്ടെടുത്തതെന്നും ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന മൊബൈൽ ബ്രാൻഡായി വളർന്ന ഒരു ചൈനീസ് കമ്പനിയുടെ കഥ. Story of Xiaomi, hundred hundred stories, day seventy four. നിങ്ങളിൽ ചിലരെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു Xiaomi ഡിവൈസിലായിരിക്കും. വളരെ സെറ്റിൽഡായി കിങ്സോഫ്റ്റ് എന്ന സോഫ്റ്റ്വെയർ കമ്പനിയുടെ സിഇഒ സ്ഥാനത്തിരുന്ന ലീ ജുൻ എന്ന വ്യക്തിക്ക് തോന്നിയ ഒരു ചിന്ത, അതാണ് Xiaomi. തന്നെ നാളെ ഈ ലോകം ഓർക്കേണ്ടത് ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന, ഒരു കമ്പനിയുടെ ഭാഗമായിരുന്ന ഒരാൾ എന്ന നിലയിലല്ല, തന്റേതായ ഒരു സിഗ്നേച്ചർ ലോകത്തിൽ ഉണ്ടാക്കണം എന്ന ആഗ്രഹത്താൽ ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് രാജിവെച്ച് അയാൾ അക്കാലത്ത് ഗൂഗിളിൽ വർക്ക് ചെയ്തിരുന്ന സുഹൃത്ത് ലിൻബിനെയും മറ്റഞ്ചു പേരെയും ചേർത്ത് ഒരു കമ്പനി തുടങ്ങി. ആപ്പിളും സാംസങ്ങും നോക്കിയയും മോട്ടറോളയും ഭരിച്ചിരുന്ന മൊബൈൽ ടെക്നോളജിയുടെ ലോകത്ത് തങ്ങളുടെ അടയാളപ്പെടുത്തൽ നടത്താൻ അസാധ്യമെന്ന് കരുതിയിരുന്നതിനെ സാധിച്ചെടുക്കാൻ വേണ്ടി മിഷൻ ഇമ്പോസിബിൾ എന്നതിന്റെ ചുരുക്കെഴുത്തായി എം ഐ എന്ന വാചകങ്ങൾ ലോഗോയായി സ്വീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തിൽ Xiaomi പിറന്നു. ഗൂഗിൾ ബേസ്ഡ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് കസ്റ്റമറുകൾ നിർമ്മിച്ചു നൽകുന്ന സോഫ്റ്റ്വെയർ കമ്പനിയായിട്ടായിരുന്നു എം ഐയുടെ തുടക്കം. ആപ്പിളിന്റെ I O എസിന് സമാനമായ എം ഐ യു ഐ ആയിരുന്നു അത്. അത് ഉപയോഗിക്കാനായി അവർ ഒരു കസ്റ്റമർ കമ്മ്യൂണിറ്റി തന്നെ ബിൽഡ് ചെയ്തു. കുറഞ്ഞ ചെലവിൽ അക്കാലത്തെ ആൻഡ്രോയിഡ് ഫോണുകൾ നൽകാത്ത മികച്ച ഫീച്ചറുകൾ നൽകുന്ന ഒരു മൊബൈൽ ഫോൺ, അതായിരുന്നു ഷവോമിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനൊന്നിൽ ഷവോമിയുടെ ആദ്യ ഡിവൈസായ എം ഐ വൺ പുറത്തിറക്കി. എം ഐ ഫോണുകൾക്ക് ചൈനയിൽ ലഭിച്ച സ്വീകാര്യത കണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മാർക്കറ്റായ ഇന്ത്യയെ ലക്ഷ്യം വെച്ച Xiaomi രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയാറ് മില്യൺ ഫോണുകൾ വിറ്റുകൊണ്ട് സാംസങ്ങിനെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന മൊബൈൽ ബ്രാൻഡായി മാറി. ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള ഷവോമിയുടെ കടന്നുവരവ് തന്നെ ഓൺലൈനിലൂടെ മാത്രം വാങ്ങാൻ സാധിക്കുന്ന ഒരു മൊബൈൽ ഫോണുമായിട്ടായിരുന്നു, അതും ഫ്ലിപ്കാർട്ടിലൂടെ മാത്രം. പക്ഷേ വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് വെറും നാല് സെക്കൻഡ് കൊണ്ട് ഒരു ലക്ഷം ഫോണുകളാണ് അന്ന് എം ഐ വിറ്റ് തീർത്തത്. ഈ ചെറിയ കാലയളവിൽ Xiaomi ഇത്രയും വലിയ സക്സസ് ആയതിന്റെ പ്രധാന കാരണം ചുരുങ്ങിയ ചെലവിൽ പ്രീമിയം ഫീച്ചറുകൾ നൽകുക എന്ന ഫോർമുല കാരണം തന്നെയാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇന്ന് പല വിമർശനങ്ങൾ നേരിടുന്നെങ്കിലും Xiaomi തങ്ങളുടെ പ്രൊഡക്ട്സിനെ ഡെവലപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജി ഏറ്റവും മികച്ച പ്രൊഡക്റ്റുകൾ നിർമ്മിക്കാൻ അവരെ സഹായിക്കുന്നു. അത് ലോകമെമ്പാടുമുള്ള എം ഐ ഉപഭോക്താക്കളുടെ Xiaomi fans online കമ്മ്യൂണിറ്റിയുടെ ഓരോ ഫീഡ്ബാക്കുകളും പരിഗണിക്കുക എന്നുള്ളതാണ്.